സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ നടക്കുന്ന ഒരു വർത്തമാനത്തെക്കുറിച്ചും അവർക്കിടയിൽ അവരോട് രണ്ടുപേരോടുമായി സംസാരിക്കുന്ന ചില ആളുകളുടെ സംസാരത്തെക്കുറിച്ചുമാണ് ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാനുള്ളത്, പറയാനുള്ളത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫ് എന്ന് പറയുന്ന ഒരു അധ്യായം തന്നെയുണ്ട്. ഈ ഒരു അധ്യായത്തിന് ഒരു പേര് വരാൻ കാരണമാകുന്ന ആ ആയത്തുകളിലൂടെയായിരിക്കും ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കടന്നു പോകുക. വളരെ ശ്രദ്ധയോടുകൂടി ആത്മാർത്ഥമായി കേൾക്കുകയും ഇതിലുള്ള പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ അറാഫിൻ്റെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത് തൊട്ടിട്ടാണ് ഈ ഒരു സംഭാഷണം തുടങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ ഒരു സംഭാഷണം ആരംഭിക്കുന്നത് സ്വർഗവാസികളാണ്. അള്ളാഹു പറയുന്നു, വനാദാ അസ്ഹാബുൽ ജന്നതി അസ്ഹാബന്നാർ. സ്വർഗവാസികൾ നരകവാസികളെ വിളിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, അൻഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷിതാവ് തന്ന വാഗ്ദാനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്ന വാഅദകൾ മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് പടച്ച റബ്ബി സ്വർഗത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖാ. നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞ വാഗ്ദാനങ്ങൾ വന്നെത്തിയിട്ടുണ്ടോ? ഇതാണ് ചോദ്യം. പ്രിയപ്പെട്ടവർ, ഇത് സ്വർഗവാസികൾക്ക് അറിയാഞ്ഞിട്ടല്ല നരകവാസികൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ഇതൊരു പരിഹാസമാണ്. മുഫസ്സിറുകൾ പറഞ്ഞത് ഇതൊരു പരിഹാസ വിധേനയുള്ള ചോദ്യമാണ്. കാരണം നരകത്തിൽ കിടക്കുന്നത് ഈ പറയുന്ന സ്വർഗത്തെയും നരകത്തെയും മുഴുവൻ നിഷേധിച്ച് കളിയാക്കി പരിഹസിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് സ്വർഗവാസികൾ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ, നിങ്ങൾക്കും കിട്ടിയല്ലോ അല്ലേ, നിങ്ങൾക്കും പറഞ്ഞതൊക്കെ വന്നെത്തിയല്ലോ അല്ലേ എന്ന് ചോദിക്കാൻ. അപ്പൊ എങ്ങനെയായിരിക്കും സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരിക്കുക? അള്ളാഹു ആലം, നമുക്കറിയില്ല. പക്ഷെ നമുക്കിതൊന്നും വിശ്വസിക്കാൻ ഇന്ന് വലിയ പ്രയാസമില്ല. കാരണം അയ്യായിരം കിലോമീറ്ററും പത്തായിരം കിലോമീറ്ററും പതിനയ്യായിരം കിലോമീറ്ററും ദൂരമുള്ള ആളുകളുമായി ഒരു വയർ കണക്ഷനും ഇല്ലാതെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂലിന്റെ നാവിലൂടെ ഈ ആയത്ത് പാരായണം ചെയ്ത് കേട്ട സ്വഹാബത്ത് അത് വിശ്വസിച്ചപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ വിശാലത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. സ്വർഗവും നരകം എന്ന് പറഞ്ഞാൽ വലിയ പ്രപഞ്ചങ്ങളാണ്. നമ്മൾ പിന്നെ പലപ്പോഴും ഊഹിക്കാറുള്ളത് പോലെ ചെറിയ കുടിസായ ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഒരു തോട്ടോ അല്ലെങ്കിൽ ഒരു പറയുന്ന ഒരു കുഴിയോ എന്നല്ല, വലിയ പ്രപഞ്ചങ്ങളാണ് സ്വർഗവും നരകവും എന്ന് പറയുന്നത്. എത്രയിട്ടാലും നിറയാത്ത വലിയ പാതാളക്കുഴിയാണ് നരകം യഥാർത്ഥത്തിൽ. എത്ര കയറിയാലും അർദുഹ സ്സമാവാതു വൽ അർദ്. അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക. അതിന്റെ വീതി വിസ്താരം എന്ന് പറയുന്നത് ആകാശഭൂമികളെക്കാൾ വലുതാണ്. ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? ആകാശത്തുള്ള ഒരു സൂര്യന്റെ വലുപ്പം എത്രയാണ്? പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വലുപ്പം ആകാശത്തിനുണ്ട്. ഒന്നാമത്തെ ആകാശത്തിന്റെ കീഴെയുള്ള ഈ പ്രപഞ്ചത്തിന് തന്നെയുണ്ട്. അങ്ങനെയുള്ള അത് ആ വലിപ്പമുള്ള സൂര്യനെ പോലെയുള്ള കോടാനുകോടി സൂര്യൻ അടങ്ങുന്നതാണ്, നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ് ക്ഷീരപഥം എന്ന് പറയുന്നത്. അതുപോലെയുള്ള കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ അടങ്ങുന്നതാണ് ഈ പറയുന്ന മഹാപ്രപഞ്ചം. ദൃശ്യപ്രപഞ്ചവും അദൃശ്യപ്രപഞ്ചവും അള്ളാഹുവിന്റെ കരവിധ വിരുദിനാൽ വിശാലമായി കിടക്കുന്നു. അത്രയും വലിയ സ്വർഗം, അത്രയും വലിയ സ്വർഗത്തിൽ നിന്ന് എത്രയോ ഘാതങ്ങൾ അകലെ കിടക്കുന്ന നരകവാസികളുമായി എങ്ങനെ സംസാരിക്കുമെന്ന് നമുക്ക് ഇപ്പൊ ആലോചിച്ച് ഒരുപാട് തലമുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മുന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃഷ്ടാന്തങ്ങൾ തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പല കാര്യങ്ങളും ആധുനിക യുഗത്തിൽ വിശ്വസിക്കാൻ നമുക്ക് വലിയ പ്രയാസമില്ല. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്താണെന്നറിയോ? കഫാ ബിറബ്ബിക്കൽ യൗമ അലൈക ഹസീബ, നിന്റെ വിചാരണ നടത്താൻ നീ തന്നെ ധാരാളാണെന്നാണ് പടച്ചോൻ പറഞ്ഞത്. വകുല്ലു ഇൻസാനിൻ അൽസംനാഹു തായിറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ ഇഖ്റഅ കിതാബക കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. മനുഷ്യന്റെ ശകുനം അവന്റെ തോളത്തണിയിക്കപ്പെട്ടിരിക്കുന്നു. ഖിയാമത്ത് നാളിൽ അതിങ്ങോട്ട് പുറത്തെടുക്കുന്നതാണ്. എന്താണ്? തുറക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിന്റെ രൂപത്തിൽ. എന്നിട്ട് അവനോട് പറയും, ഇഖ്റ കിതാബക, നീ നിന്റെ ഗ്രന്ഥം വായിക്കുക. കഫാ ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ, നിന്നെ വിസ്തരിക്കാൻ ഇന്നൊരു വക്കീലിന്റെ ആവശ്യമില്ല, വിചാരണ ചെയ്യാൻ ഒരു കോടതിയുടെ ആവശ്യമില്ല, നിന്റെ ശിക്ഷ വിധിക്കാൻ ഒരു ഭരണഘടനയുടെ ആവശ്യവുമില്ല. എല്ലാം നീ തന്നെയാണ്. വക്കീലും നീ തന്നെ, ന്യായാധിപനും നീ തന്നെ, ഭരണഘടനയും നീ തന്നെ, എല്ലാം നീ തന്നെയാണ്, നീ മതി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, അവന്റെ കർമ്മങ്ങൾ എന്താണ്, അവന്റെ വാക്കുകൾ എന്താണ്, അവന്റെ ജീവിതം എന്താണെന്ന് ആ ഗ്രന്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പഠിപ്പിക്കും, അവനെ ബോധ്യപ്പെടുത്തും. വവജദു മാ അമിലു ഹാദിറ, പ്രസന്റ് ആയിക്കൊണ്ട്, ലൈവായിക്കൊണ്ട് അവന്റെ കർമ്മങ്ങൾ അവൻ കാണുകയും ചെയ്യും. എങ്ങനെ എങ്ങനെ? ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആരെങ്കിലും അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുമത് അവനവിടെ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആരെങ്കിലും ഒരു അണുമണി തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അതവനെ അവിടെ കാണുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ഒരു ഒരു അനുഭവമാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഒരാള് പെണ്ണ് കാണാൻ പോവാണ്. ആ പെൺകുട്ടി അത്യാവശ്യം പടച്ചോനെ പേടിച്ച് ദീനോട് കൂടി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇയാളോട് ആദ്യം ചോദിച്ചത്, പിന്നെ നിങ്ങളെ ഞാൻ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ മൊബൈൽ അതിൻ്റെ ലോക്കൊക്കെ ഊരിയിട്ട് തുറന്നിട്ട് എൻ്റെ കയ്യിലേക്ക്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നിട്ട് എൻ്റെ കയ്യിലേക്കൊന്ന് തരണം. ഈ യുവാവ് കൊടുത്തു.
ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഈ പെൺകുട്ടി ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ല. ഇയാളാകെ അന്തം വിട്ടു. എന്താ കാരണം? ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പറയും. ആ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറന്നാൽ നിങ്ങൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന, അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകൾ കടന്നു, ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും എല്ലാം. അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണ്, നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണ്, നിങ്ങളുടെ അഭിരുചികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഡിവൈസ് മാത്രം മതി എന്ന പെൺകുട്ടി പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ വവജദൂ മാ അമിലു ഹാദിറ, ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവൻ ലൈവായിക്കൊണ്ട് പടച്ച റബ്ബ് അവിടെ കാണിച്ചു തരും. നിഷേധിക്കാൻ കഴിയില്ല. ഇവിടെ സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരിക്കുമെന്ന് പറയുമ്പോൾ നിഷേധിക്കാൻ ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വകുപ്പുമില്ല. അവിടെയാണ് സ്വർഗവാസികൾ ചോദിക്കുന്നത്, അൻഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖ്ഖാ, ഞങ്ങളുടെ റബ്ബ് ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയ ഈ അനുഗ്രഹങ്ങൾ മുഴുവനും ഞങ്ങൾ ഇതാ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഹൽ വജദ്തും മാ വഅദ റബ്ബുക്കും ഹഖ്ഖാ, നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ട ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തിയോ? നരകവാസികളുടെ മറുപടി എന്താണ്? ഖാലൂ നഅം, അതേ വന്നെത്തിയിട്ടുണ്ട്, എല്ലാം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഭീകരവും ഭയാനകവുമായ അദാബിന്റെ നാടുകളിലൂടെ ഞങ്ങളിതാ കടന്നു പോയിരിക്കുകയാണ്. ഫഅദ്ദന മുഅദ്ദിനും ബൈനഹും അല്ലഅനത്തുല്ലാഹി അലദ്ദാലിമീൻ. അവർക്കിടയിൽ നിന്നൊരു മലക്ക് വിളിച്ചു പറയുകയാണ്, അതിക്രമകാരികൾക്ക് മേലെ അള്ളാഹുവിന്റെ കോപമുണ്ടാകട്ടെ, ശാപമുണ്ടാകട്ടെ. ഈ അതിക്രമകാരികളുടെ പ്രത്യേകത എന്താണ്? അല്ലദീന യസുദ്ദൂന അൻ സബീലില്ലാഹ്, അവരല്ലാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളഞ്ഞവരാണ് പല വിധേനയും. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ നോക്കുക, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാനുള്ള കണ്ടന്റുകളാണ് നാം കാണുന്നത് മുഴുവൻ. അതിനുവേണ്ടി ലക്ഷങ്ങളും ബില്യണുകളും മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര പരിപാടികളാണ്, എത്രയെത്ര സംഘടനകളാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയാൻ. രണ്ട് രീതിയിലാണ് പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങൾ തെറ്റിക്കപ്പെടുന്നത്. ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത്, വിശ്വാസികളായ മനുഷ്യരെ ജാറത്തിലേക്കും മഖബറകളിലേക്കും ദർഗകളിലേക്കും ഔലിയാക്കളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി അള്ളാഹുവിനോട് മാത്രം പറയേണ്ട കാര്യങ്ങൾ ഈ പറയുന്ന ആളുകളിലേക്ക്, മനുഷ്യരിലേക്ക് സമർപ്പിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ എത്തിക്കുന്നതിലൂടെയാണ് ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം ഏതാണെന്നറിയുമോ? ഇസ്ലാം തെറ്റാണ്, ഇസ്ലാം തീവ്രവാദമാണ്, ഇസ്ലാം മനുഷ്യത്വ വിരുദ്ധമാണ്, ആറാം നൂറ്റാണ്ടിലെ പുരോഗമനമില്ലാത്ത സംസ്കാരമാണ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം ജനങ്ങളെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് വിഭാഗവും നരകത്തിലാണ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വയബ്ഗൂനഹാ ഇവജാ. അള്ളാഹുവിന്റെ മാർഗത്തിൽ വക്രതയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ അശാസ്ത്രീയതയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധ ഖുർആനിൽ മാനവ വിരുദ്ധമായ പ്രസ്താവനകൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. ഈ വിഭാഗം ആളുകൾക്ക് ഇത്തരത്തിലുള്ള തിന്മ ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കുന്നത് എവിടെ നിന്നാണെന്നറിയുമോ? അവർക്ക് പരലോകത്തിൽ വിശ്വാസമില്ല, അവർക്ക് സ്വർഗത്തിൽ വിശ്വാസമില്ല, അവർക്ക് നരകത്തിൽ വിശ്വാസമില്ല. പറയുന്ന വാക്കുകൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ള ബോധം അവർക്കില്ല. റബ്ബിന്റെ കോടതിയിൽ എന്റെ ചെയ്തികൾ എത്ര തന്നെ രഹസ്യമായാലും അത് മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരപ്പെടുമെന്നുള്ള ബോധം അവർക്കില്ല. വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. അവർ പരലോകത്തിൽ അവിശ്വസിച്ചവരാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗവാസികളും നരകവാസികളും തമ്മിൽ സംസാരം നടക്കുമ്പോ ആരാണ് ദാലിമുകൾ എന്ന് അല്ലാഹു കൃത്യമായി വിശദീകരിച്ചിരുന്നതാണ്. മൂന്നാമതൊരു വിഭാഗത്തെക്കുറിച്ച് പടച്ച റബ്ബ് അതാ വിശദീകരിച്ചു തരുന്നു. വബൈനഹുമാ ഹിജാബ്, അവർക്കിടയിൽ ഒരു മറയുണ്ട്, അവർക്കിടയിൽ ഒരു മതിലുണ്ട്. വഅലൽ അറാഫി റിജാൽ, ആ മറക്ക് മുകളിൽ, അറാഫ് എന്ന് പറയുന്ന ആ പൊന്തിയ സ്ഥലത്ത്, ഉയർ ഉയർന്ന സ്ഥലത്തിന് മുകളിൽ ഏതാനും ആളുകളുണ്ട്. ആ ആളുകൾ ഇവരുടെ സംസാരം ഇങ്ങനെ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. യഅരിഫൂന കുല്ലൻ ബിസീമാഹും, സ്വർഗവാസികളെ അവർക്കറിയാം, നരകവാസികളെയും അവർക്കറിയാം. രണ്ട് കൂട്ടരെയും അവർക്ക് കൃത്യമായി പരിചയമുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഒരു ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, ആരുടെ നന്മ തിന്മയേക്കാൾ ഒരു അണുമണിത്തൂക്കം കൂടിയോ അവനതാ സ്വർഗത്തിലേക്ക് പോകുകയാണ്. ആരുടെ തിന്മ നന്മയേക്കാൾ ഒരു അണുമണി തൂക്കം കൂടിയോ അവനതാ നരകത്തിലെ, ആരുടെ തിന്മ നന്മയേക്കാൾ ഒരു അണുമണി തൂക്കം കൂടിയോ അവനതാ നരകത്തിലേക്ക് പോകുകയാണ്. ആരുടെ നന്മയും തിന്മയും ഒരുപോലെയായോ അവരതാ ആറാഫിലേക്ക് മാറ്റപ്പെടുകയാണ്. അങ്ങനെ ആറാഫിലേക്ക് മാറ്റപ്പെട്ട മനുഷ്യരാണ് ഈ പറയുന്നത്. അവർ സ്വർഗവാസികൾ വിളിക്കുകയാണ്, വനാദൗ അസ്ഹാബൽ ജന്ന. അവരതാ സ്വർഗവാസികളോട് സംസാരിക്കുകയാണ്. എന്താണ് സംസാരിക്കാനുള്ളത്? സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് സമാധാനം, സമാധാനം. സ്വർഗത്തുനിന്ന് കേൾക്കുന്ന ഏറ്റവും നല്ല വാക്കാണത്. എന്താ പടച്ചോ പറയാ? സലാമൻ സലാമ, സമാധാനം സമാധാനം. ഒരു അല്ലലുമില്ല, അലറ്റ അലട്ടലുമില്ല, ദുഃഖനും ദുഃഖവുമില്ല, പ്രയാസവുമില്ല, ഒന്നുമില്ല. അവർ സ്വർഗത്തിലേക്ക് കയറുമ്പം തന്നെ അവരോട് പറയുന്നത് എന്താണ്? സലാമുൻ അലൈക്കും തിബ്തും, വെൽ ഡൺ, നിങ്ങൾ ഏറ്റവും നന്നായി ചെയ്തു, നിങ്ങൾക്ക് സമാധാനം. ഈ ആറാഫിലെ ആളുകൾക്കും അവരെ കുറിച്ച് അത് തന്നെയാണ് പറയാനുള്ളത് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അള്ളാഹു പറയുകയാണ് ആറാഫിലെ ആളുകളെ കുറിച്ച്, ലം യദ്ഖുലൂഹാ വഹും യത്മഊൻ, അവരാ സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല. എന്നാൽ ആ സ്വർഗപ്രവേശനത്തിന് വേണ്ടി അവരതാ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്, മോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീടതാ ഈ ആറാഫിലെ ആളുകൾ നരകവാസികൾക്ക് നേരെ തിരിയുന്നു. വഇദാ സുരിഫത്ത് അബ്സാറുഹും, അവരുടെ കണ്ണുകൾ ദൃഷ്ടികൾ പതിയുമ്പോ തിൽഖാ അസ്ഹാബിന്നാർ, നരകവാസികൾക്ക് നേരെ അവരുടെ ദൃഷ്ടികൾ പതിയുമ്പോ ഖാലു, അവർ പറയുകയാണ്, അവരതാ ബേജാറാവുകയാണ്, ഭയപ്പെടുകയാണ്, ഭയവിഹ്വലരാവുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ റബ്ബേ, ലാ തജഅൽനാ മഅൽ ഖൗമിദ്ദാലിമീൻ, ഈ അക്രമകാരികളോടൊപ്പം ഞങ്ങളെ നീ ഇടല്ല റബ്ബേ, ഈ അക്രമകാരികളോടൊപ്പം ഞങ്ങളെ നീ പറഞ്ഞയക്കല്ല റബ്ബേ. സുബ്ഹാനല്ലാഹ്. നോക്കുങ്ങൾ, ആറാഫിലെ ആളുകൾ സ്വർഗവാസികളോട് സംസാരിക്കുന്നതും നരകവാസികളോട് സംസാരിക്കുന്നതുമായ ആ ഒരു രംഗമാണ് പരിശുദ്ധ ഖുർആൻ വിവരിച്ചു തരുന്നത്. സ്വർഗവാസികളെ കാണുമ്പോൾ അവർ ഹൃദയത്തിന് പറയാണ്, സലാമുൻ അലൈക്കും, സമാധാനം നിങ്ങൾക്ക്. ലം യദ്ഖുലൂഹാ വഹും യത്മഊൻ, അവർ ആ സ്വർഗത്തിലേക്ക് എത്താൻ തീവ്രമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അവർ ചില ആളുകളെ നരകത്തിൽ വെച്ച് ചില ആളുകളെ അവർക്ക് മനസ്സിലാവുന്നതാണ്. ഖുർആൻ പറയുന്നു, വനാദാ അസ്ഹാബുൽ അറാഫി റിജാല, ചില ആളുകളെ, നരകത്തിൽ നിന്നുള്ള ചില ആളുകളെ അറാഫിലെ മനുഷ്യന്മാർ വിളിക്കുകയാണ്. യഅരിഫൂനഹും ബിസീമാഹും, അവരുടെ ചില അടയാളങ്ങൾ കണ്ടിട്ട് അവർക്ക് മനസ്സിലാവും. നരകത്തിലെ എല്ലാവരെയുമല്ല, ചില ആളുകളെ ചില അടയാളങ്ങൾ കണ്ടിട്ട് അവർക്ക് മനസ്സിലാകുമെന്നാണ്. എന്നിട്ട് ആ നരകത്തിലെ ആളുകളെ ആറാഫിന്റെ ആളുകൾ വിളിക്കുകയാണ്. ഖാലൂ, അവർ പറയുന്നു, മാ അഗ്നാ അൻകും ജംഉകും, നിങ്ങളുടെ പണം എവിടെ, നിങ്ങളുടെ സ്വാധീനം എവിടെ, നിങ്ങളുടെ സംഘശക്തി എവിടെ, നിങ്ങളുടെ അംഗബലം എവിടെ, നിങ്ങളുടെ തിണ്ണബലം എവിടെ, നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയത് സ്വരുക്കൂട്ടിയത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളത്? വമാ കുന്തും തസ്തക്ബിറൂൻ, വലിയ ആളുകളായിരുന്നല്ലോ നിങ്ങൾ, വലിയ കിബറന്മാരായിരുന്നല്ലോ നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? നിങ്ങളെ കിബറ് കൊണ്ട്, നിങ്ങളുടെ ആ ആ സമ്പത്ത് കൊണ്ട്, സ്വാധീനം കൊണ്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ആറാഫിന്റെ ആളുകൾ നരകവാസികളിലെ ചിലരെ കൊണ്ട് ചിലരോട് ചോദിക്കാൻ. എന്നിട്ട് തീർന്നില്ല. എന്നിട്ട് ആറാഫിലെ ആളുകൾ വീണ്ടും പരിഹാസത്തോടെ, അടുത്ത വാക്ക് പരിഹാസത്തോടുള്ള വർത്താനാണ്. എന്താ പരിഹാസത്തോടെ ചോദിക്കുന്നറിയോ? അഹാഉലാഇല്ലദീന അഖ്സംതും, ഇവരെ കുറിച്ചാണോ നിങ്ങൾ സത്യം ചെയ്തു പറഞ്ഞത്? ഇവരെ കുറിച്ചാണോ നിങ്ങൾ ആണയിട്ട് പറഞ്ഞത്? ആരെക്കുറിച്ച്? ഈ സ്വർഗവാസികളെ കുറിച്ചാണോ നിങ്ങൾ ആണയിട്ട് പറഞ്ഞത്? എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാ റബ്ബിന്റെ സൗകര്യങ്ങളും റബ്ബിന്റെ അനുഗ്രഹങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്വർഗവാസികളെ കുറിച്ചാണോ നിങ്ങൾ ആണയിട്ട് പറഞ്ഞത്? ലാ യനാലുഹുമുല്ലാഹു ബിറഹ്മ, അവർക്കൊരു കാരുണ്യവും കിട്ടൂല. അവർ ഈ ദുനിയാവ് നശിച്ച് നശിപ്പിച്ചവരാണ്, ഈ ജീവിതം നശിപ്പിച്ചവരാണ്. കാണാറില്ല പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ നിസ്കരിക്കാൻ പോകുമ്പോ മറ്റു ചിലർ പറയാറുണ്ട്, ഇവനിങ്ങനെ നിസ്കരിച്ചിട്ട് എന്ത് കിട്ടാനാണ്, ഇവനിങ്ങനെ നോമ്പെടുത്തിട്ടെന്ത് കിട്ടാനാണ്. ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ പോയവർ, കള്ളു കുടിക്കാതെ മാറി നിൽക്കുന്ന യുവാക്കളെ കുറിച്ച് ആ കൂട്ടുകെട്ടിലുള്ള ബാക്കിയുള്ള ആളുകൾ പറയാറുള്ളത് എന്താണ്? ഇവൻ ജീവിതം നശിപ്പിച്ചു, ഇവനൊരു ആസ്വാദനവും കിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഹക്കും ബാത്തിലും മാത്രം നോക്കിക്കൊണ്ട് പണം സമ്പാദിക്കുകയും നന്മയും തിന്മയും നോക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന മനുഷ്യരെ കുറിച്ച് സാധാരണഗതിയിലുള്ള ആളുകൾ പറയാറുണ്ട്, ഇവൻ ഇവന്റെ ജീവിതം നശിപ്പിക്കാണ്, ഇവനൊരാസ്വാദനവുമില്ല, ഒരു സുഖവുമില്ല, സന്തോഷവുമില്ല. അങ്ങനെ പറഞ്ഞ ആളുകളോട് ആറാഫിലെ ആളുകൾ ചോദിക്കുകയാണ്, ലാ യനാലുഹുമുല്ലാഹു ബിറഹ്മ, ഇവർക്കൊരു സുഖവും കിട്ടൂല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. ഉദ്ഖുലുൽ ജന്നത ലാ ഖൗഫുൻ അലൈക്കും വലാ അൻതും തഹ്സനൂൻ. എന്നാൽ ഇന്ന് അവരെ നിങ്ങൾ നോക്ക്, നിങ്ങൾ അനുഭവിക്കുന്ന വേദന എത്രയാണ്, പീഡനം എത്രയാണ്, ശിക്ഷ എത്രയാണ്, അതിന്റെ ഭയാനകത എത്രമാത്രം വലുതാണ്. എന്നാൽ അവരെ നിങ്ങൾ നോക്ക്, അവരെന്തെങ്കിലും പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലും ദുഃഖം അവർക്കുണ്ടോ, എന്തെങ്കിലും ഭയപ്പാടുകൾ അവർക്കുണ്ടോ എന്ന് പരിഹാസ രൂപത്തിൽ ആറാഫിലെ മനുഷ്യന്മാർ നരകവാസികളെ ചിലരോട് ചോദിക്കുമെന്ന് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരികയാണ്. ഈ സംഭാഷണങ്ങളൊക്കെ ശരിക്ക് റിയാലിറ്റി ആയി നമ്മൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കും അതിന്റെ വൈകാരികത? അത് പറയുന്നവർ, അത് കേൾക്കുന്നവർ, പറയപ്പെടുന്നവർ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്ന ലാ ഖൗഫുൻ അലൈക്കും വലാ അൻതും തഹ്സനൂൻ എന്ന് പറയപ്പെട്ട ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇനി നരകവാസികൾ സ്വർഗവാസികളോട് തിരിച്ചു പറയാണ്. ഇത്രയും നേരം സ്വർഗവാസികൾ നരകവാസികളോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ചില സ്വർഗവാസികൾ നരകവാസികൾ ചോദിച്ചാൽ എങ്ങനെയാണ്? പരിഹാസാണ്, കളിയാക്കിയതാണ്, ഒന്ന് കൊച്ചാക്കിയതാണ്, ഒന്ന് ഇളക്കിയതാണ്. എന്നാൽ നരകവാസികൾ സ്വർഗവാസികളോട് ചോദിക്കുന്നത് യാചനയാണ്. അങ്ങേയറ്റത്തെ ദൗർഭാഗ്യത്തിന്റെയും അങ്ങേയറ്റത്തെ അന്തസ്സുകേടിന്റെയും ചോദ്യമാണ് നരകവാസികൾ തിരിച്ച് ചോദിക്കുക. ആരൊക്കെയാണ് ഈ നരകത്തിലുണ്ടാവുക? ദുനിയാവിൽ വലിയ പ്രമാണിമാർ, വലിയ സ്വാധീനമുള്ളവർ, വലിയ പണക്കാർ, എന്തൊരു അഭിപ്രായം പറഞ്ഞാലും ആരും തള്ളാത്ത ആളുകൾ, ഇവരൊക്കെയാണ് നരകത്തിലുണ്ടാവുക. സ്വർഗത്തിൽ പലപ്പോഴും ആരാലും മാനിക്കപ്പെടാത്ത, ആരാലും മൈൻഡ് ചെയ്യപ്പെടാത്ത, ജീവിതത്തിന്റെ അരികുകളിലേക്ക് തള്ളപ്പെട്ട മനുഷ്യരായിരിക്കും സ്വർഗത്തിലുണ്ടാവുക. ആ മനുഷ്യരോട് ഈ മനുഷ്യർ ചോദിക്കുകയാണ്, വനാദാ അസ്ഹാബുന്നാർ, നരകവാസികൾ വിളിക്കുകയാണ്, അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിന്റെ ആളുകളെ നരകത്തിന്റെ ആളുകൾ വിളിക്കുകയാണ്. എന്നിട്ട് അവർക്ക് പറയാനുള്ളത് എന്താണ്? അൻ അഫീദു അലൈനാ മിനൽ മാ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കോ എന്നല്ല, ഞങ്ങൾക്കൊന്ന് മോചനം നൽകുമോ എന്നല്ല, ഈ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്കൊരു കുറവ് വരുത്തി കിട്ടുമോ എന്നല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനൊന്നുമല്ല. പിന്നെ അന്നഫീദു അലൈനാ മിനൽ മാ, ഞങ്ങൾക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ, കുറച്ച് ശുദ്ധജലം ഞങ്ങൾക്ക് നൽകുമോ എന്താണ് ചോദിക്കുന്നത്. നരകത്തിൽ എന്താണ് കുടിക്കാൻ കൊടുക്കുക പ്രിയപ്പെട്ടവരെ? നരകത്തിൽ ഗിസ്ലീൻ എന്ന് പറയുന്ന ഒരു അരുവിയുണ്ട്. ആ അരുവിയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്, ആ അരുവിയിൽ നിന്ന് ഈ ദുനിയാവിലേക്കൊരു തുള്ളിയെങ്ങാനും ഉറ്റി വീഴുകയാണെങ്കിൽ ഈ ദുനിയാവ് മുഴുവൻ ദുർഗന്ധമുഖരിതമാകുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തരികയാണ്. ഈ അരുവിയിൽ നിന്നാണ് നരകവാസികൾ കുടിക്കുക. അതേത് രീതിയിലാണ് കുടിക്കുക? അവരൊന്ന് കുടിക്കാൻ തുടങ്ങുമ്പോ തൊണ്ടയിലൂടെ അതങ്ങ് പുറത്തേക്ക് വരികയാണ്. ആ പാനീയം അവരുടെ വയറിൽ ഇങ്ങനെ തിളച്ചു മറിയുകയാണ്. എന്നിട്ടും അവരെങ്ങനെയാണ് കുടിക്കുക? ഫശാരിബൂന ശുർബൽ ഹീം. ദാഹത്തിന്റെ കാഠിന്യത്താൽ ദാഹരോഗം ബാധിച്ചൊട്ടകം കുടിക്കുന്നത് പോലെ ആ ദുർഗന്ധം വമിക്കുന്ന തിളച്ചുമറിയുന്ന ആ അരുവിയിൽ നിന്ന് അവരിങ്ങനെ മോന്തി കുടിക്കുമെന്നാണ്. സുഖത്തിന്റെ, സൗകര്യത്തിന്റെ, സമാധാനത്തിന്റെ ഒരു കണിക പോലും ഇല്ലാതെ യുഗങ്ങൾ തള്ളി നീക്കിയിട്ടാണ് അവസാനം സ്വർഗവാസികളോട് സംസാരിക്കാനൊരവസരം കിട്ടുന്നത്. അവർക്കാകെ ചോദിക്കാനുള്ളത് അന്നഫീദു അലൈനാ മിനൽ മാ, ഒരു തുള്ളി വെള്ളം ഞങ്ങൾക്ക് നൽകുമോ എന്നാണ്. ഔ മിമ്മാ റസഖക്കുമുല്ലാഹ്, എത്രയെത്ര പാനീയങ്ങളാണ് സ്വർഗത്തിലുണ്ടെന്ന് പടച്ചറബ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ എണ്ണമറ്റ പാനീയങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് തരുമോ? സ്വർഗവാസികളുടെ മറുപടി എന്താണ്? ഖാലൂ, അവർ പറയുകയാണ്, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. നിഷേധികൾക്ക് അല്ലാഹു അത് ഹറാമാക്കിയിരിക്കുന്നു. തരൂല, ഒരു തരത്തിലും നിങ്ങൾക്ക് തരാനൊരു മാർഗവുമില്ല. അള്ളാഹു നിഷേധികൾക്കത് ഹറാമാക്കിയിരിക്കുന്നു. ആരാണ് നിഷേധികൾ എന്നു പറയുകയാണ്, അല്ലദീന ഇത്തഖദൂ ദീനഹും ലഹുവൻ വലഇബാ, ദീനിനെ കളിയും വിനോദവുമായി സ്വീകരിച്ചവരാണ്. വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ. ഇത് ശരിക്കും ശ്രദ്ധിച്ചോ, മേലുള്ളതൊന്നും നമ്മളെ കുറിച്ചല്ല എന്നൊരു ബോധം നമുക്കുണ്ടാവും. പക്ഷെ ഈ പറഞ്ഞതുണ്ടല്ലോ, ഈ പറഞ്ഞ രണ്ട് വാക്കുകളുണ്ടല്ലോ, വഗറത്ഹുമുൽ ഹയാത്തുദ് ദുനിയാ, ദുനിയാവിലെ ജീവിതം അവരെ വഞ്ചിച്ചു കളഞ്ഞെന്ന വാക്കുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ കൂട്ടത്തിൽ എത്ര ആളുകൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ കിട്ടും ഈ ദുനിയാവിലെ ജീവിതം എന്നെ വഞ്ചിച്ചിട്ടില്ല? നമ്മിൽ പല ആളുകളെയും വഞ്ചിച്ചിട്ടുണ്ട്, പലരെയും ഈ ദുനിയാവിലെ ജീവിതം വഞ്ചിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നരകത്തിൽ കിടന്ന് ചോദിക്കുന്ന ചോദ്യമാണ്. എന്നിട്ട് അള്ളാഹു പറയുന്ന ഗൗരവതരമായ ഒരു വാക്കെന്തറിയോ? ഫല്യൗമ നൻസാഹും കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ. ഞാനിതാ അവരെ മറക്കുകയാണ്. അവർക്കിനി കാരുണ്യമില്ല, അവർക്കിനി വിട്ടുവീഴ്ചയില്ല, അവർക്കിനി മോചനമില്ല, അവർക്കിനി ഒരു നന്മയുമില്ല. ഞാനിതാ അവരെ മറക്കുകയാണ്. കമാ നസൂ ലിഖാഅ യൗമിഹിം ഹാദാ. അവരുടെ ഈ ദിവസത്തെ അവർ മറന്നതുപോലെ, അവർ കള്ളത്തരങ്ങൾ നടത്തുമ്പോ, അവർ കുതികാല് വെട്ടുമ്പോ, അവർ കളവ് പറയുമ്പോ, നമസ്കാരം ഒഴിവാക്കുമ്പോ, കള്ള രീതിയിൽ വ്യാജമായ രീതിയിൽ സമ്പാദിക്കുമ്പോ, ഈ ദിവസത്തെ അവർ മറന്നതുപോലെ ഞാനിതാ അവരെയും മറക്കുകയാണ്. അർ-റഹ്മാൻ റഹീം എന്ന് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇപ്പോൾ ജുമാ നിസ്കാരത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതും, എല്ലാ നിസ്കാരത്തിലും നമ്മൾ ഓതലുണ്ട്. എന്താ അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പരമകാരുണികനും കരുണാനിധിയും എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ റഹ്മാൻ എന്ന പദത്തിൽ നമുക്ക് മുഴുവനായും ആസ്വദിക്കാൻ ആശ്വസിക്കാനുള്ള സംഗതിയാണ്. പക്ഷേ റഹീം എന്ന പദത്തിൽ ആശ്വാസത്തിനും പേടിക്കുമുള്ള വകയുണ്ട്. ശരിക്കും മനസ്സിലാക്കണം. റഹീം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസവും കിട്ടണം, അതേപോലെ വലിയ വലിയ പേടിയും നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്താ എന്താ അതിന്റെ കാരണം? റഹീം എന്ന് പറഞ്ഞാൽ കരുണ റിസർവ് ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ചില ആളുകളിലേക്ക് കരുണ ചുരുങ്ങിപ്പോകും പരലോകത്ത്, എല്ലാവർക്കും കിട്ടൂല. ചില മനുഷ്യരിലേക്ക് മാത്രമായി കരുണ ചുരുങ്ങും, എല്ലാവർക്കും കിട്ടൂല. ഷിർക്കും കുഫറും ചെയ്തവർക്ക് ഒരിക്കലും ആ കരുണ കിട്ടില്ല.
അവരാ കരുണയിൽ നിന്ന് അകന്ന് അകറ്റി നിർത്തപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വിഭാഗത്തിൽപ്പെടാതെ നമ്മേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിലുള്ള വേർപാട് എന്താണെന്ന് നിങ്ങൾ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്ത് മരണപ്പെട്ടാൽ നമ്മൾ വല്ലാതെ വേദനിക്കും. നമ്മുടെ ഉമ്മ മരണപ്പെട്ടാൽ നമ്മൾ വല്ലാതെ വേദനിക്കും. നമ്മുടെ ഉപ്പ മരണപ്പെട്ടാൽ, ഭാര്യ മരണപ്പെട്ടാൽ, നമ്മുടെ മക്കൾ മരണപ്പെട്ടാൽ, അവർക്കെല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. നമ്മൾ വല്ലാതെ വേദനിക്കും. പക്ഷേ ആ വേർപാട് താൽക്കാലികമാണ്. നമ്മൾ വീണ്ടും പുനഃസംഗമിക്കും. എവിടെ? മാഷറയിൽ വെച്ച്. എല്ലാവരും ഉണ്ടാവും. നമ്മുടെ ഉമ്മയുണ്ടാവും, ഉപ്പയുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, ആ മാഷറയിൽ വെച്ചൊരു വേർപാടുണ്ട്. പിന്നീട് ഒരിക്കലും ആ വേർപാട് നമ്മൾ പുനഃസംഗമിക്കില്ല. പിന്നീട് ഒരു പിന്നീട് ഒരിക്കലും പുനർയോജിക്കില്ല നമ്മൾ. അതാണ് യഥാർത്ഥത്തിലുള്ള വേർപാട്. ഹിസാബ് കഴിഞ്ഞിട്ട് സിറാത്ത് പാലത്തിലൂടെ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുമുള്ള ആ വേർപാടുണ്ടല്ലോ, ആ വേർപാടാണ് യഥാർത്ഥത്തിലുള്ള വേർപാട്. അവിടെ ഷിർക്ക് ചെയ്തൊരു മനുഷ്യൻ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ആ മനുഷ്യൻ പിന്നീട് ഒരിക്കലും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. കാരണം അവന് നരകത്തിൽ നിന്ന് ഒരിക്കലും മോചനമില്ല. അള്ളാഹു കാക്കട്ടെ പ്രിയപ്പെട്ടവരെ. എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ ആരെങ്കിലും ഷിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ മാഷറയിൽ വെച്ച് ഈ വേർപാടുണ്ടല്ലോ, ഈ വേർപാടിന് ശേഷം പിന്നീട് ഒരിക്കലും അവരുമായി യോജിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ഉമ്മ പിന്നീട് ഒരിക്കലും എൻ്റെ കൂടെ ജീവിക്കില്ല. എൻ്റെ ഉപ്പ പിന്നീട് ഒരിക്കലും എൻ്റെ കൂടെ ജീവിക്കില്ല, അവർ ഷിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ ഗൗരവം നൽകേണ്ട വിഷയം തൗഹീദാണ്. കാരണം എല്ലാ പാപങ്ങളും ചെയ്താലും ആ പാപങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരും. ഷിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഷിർക്കോടുകൂടിയാണ് മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അയാൾക്ക് ഒരിക്കലും നരകത്തിൽ നിന്ന് മോചനമില്ല. അയാൾ ഒരിക്കലും നമ്മൾ കണ്ടെത്തുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഷിർക്ക് ചെയ്യുന്നവരായിട്ടുണ്ടെങ്കിൽ, ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അവരെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. എന്നേക്കുമായി അവരെ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് അവരെത്രത്തോളം നമ്മുടെ കുടുംബത്തിൽ അടുത്ത് നിൽക്കുന്നവരാണോ അത്രത്തോളം നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കണം.
നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കണം. അതുകൊണ്ട് ഷിർക്കിൻ്റെ ഗൗരവം നാം മനസ്സിലാക്കുക, തൗഹീദിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുക. വിലമതിക്കാനാവാത്ത രക്ത രത്നത്തെക്കാൾ വലുതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ തൗഹീദ് എന്ന് നാം തിരിച്ചറിയുക. അത് നമ്മുടെ പോക്കറ്റിൽ വെക്കാനുള്ളതല്ല, അലമാരയിൽ അടച്ചു വെക്കാനുള്ളതല്ല, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. അത് കിട്ടാത്ത ഹതഭാഗ്യരായ മനുഷ്യരുടെ ജീവിതത്തിൽ അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ് തൗഹീദ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഹീദിൻ്റെ വക്താക്കളായി, അതിൻ്റെ പ്രചാരകരായി മരിക്കുന്ന സമയത്ത് ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹ്ദാനിയത്തിൻ്റെ കലിമ ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹു ഒരുക്കിയ വിശാലമായ സ്വർഗത്തിൻ്റെ പറുദീസ നേടിയെടുക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് ഉണർത്താനുള്ളത്, നമ്മുടെ രണ്ട് പള്ളികൾ, ആ രണ്ട് പള്ളികളും നടന്നു പോകുന്നത് പ്രത്യേകിച്ച് ഒരുപാട് വരുമാനമോ ലക്ഷക്കണക്കിന് ആസ്തിയോ ഉള്ളത് ഉള്ളത് കൊണ്ടൊന്നുമല്ല, ഒരുപാട് ആളുകളുടെ സഹായത്തോടെയും സഹകരണത്തോടെയുമാണ് ഈ രണ്ട് പള്ളികളും നടന്നു പോകുന്നത്. പള്ളികൾ നടത്തിക്കൊണ്ടുപോവുക എന്നത് ഏതെങ്കിലും ഒരു കമ്മിറ്റിയുടെ മാത്രം ബാധ്യതയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ നാട്ടുകാരുടെയും ബാധ്യതയാണ്, ഓരോ മഹല്ല നിവാസിയുടെയും ബാധ്യതയാണ്, ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. പള്ളിയുമായി ബന്ധപ്പെട്ട് നാം നൽകുന്ന ഓരോ സദഖകളും അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സവാബുള്ളതാണ്, പ്രതിഫലമുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ രണ്ട് പള്ളികളുമായി അതുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഓരോ മാസവും ചെറിയത് എത്ര ചെറുതാണെങ്കിലും ആ സഹായം നൽകാൻ കഴിയും എന്നുള്ളവർ മുന്നോട്ട് വന്ന് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ സഹകരിക്കുക. അതല്ലാതെ നിങ്ങൾക്കിപ്പം എന്താണോ സഹായിക്കാൻ കഴിയുക, ഈ പള്ളിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഓരോ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഭയാനകമായ നരകത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഒരവസരവും പാഴാക്കി കളയാത്ത ബുദ്ധിമാന്മാരുടെ ബുദ്ധിമതികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.